ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻ ഒരുക്കിക്കൊണ്ട് പറയം ചാലിൽ ജൂവലെഴ്സിന്റെ പുതിയ ഷോറൂം വ്യാഴാഴ്ച പ്രവർത്തനം ആരംഭിക്കും. പ്രശസ്ത നടിയും നർത്തകിയുമായ കൃഷ്ണപ്രഭയുടെ സാന്നിധ്യത്തിൽ മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് ഉദ്ഘാടനം നിർവഹിക്കും.
കാൽനൂറ്റാണ്ടായി thodupuzha ജ്യോതി ബസാറിൽ പ്രവർത്തിച്ചു വരുന്ന പറയം ചാലിൽ ജുവലേഴ്സ് പുതിയ ഷോറൂമിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിക്കും. അതിനൂതന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരമാണ് പുതിയ ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ആന്റിക്, ചെട്ടിനാട്, കുന്തൻ, കുവൈറ്റി, ടർക്കിഷ്, നഹാസ, രാജ്കോട്ട് ഡിസൈനുകളുടെയും കമനീയ ശേഖരവും ഒരുക്കിയിരിക്കുന്നു. thodupuzha മൂവാറ്റുപുഴ റോഡിൽ അമ്പാടി ഹോട്ടലിന് എതിർവശത്ത് പറയം ചാലിൽ ബിൽഡിംഗിൽ ആരംഭിക്കുന്ന പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം കെ ദീപക് നിർവഹിക്കും. പ്രശസ്ത നടി കൃഷ്ണപ്രഭ, ഗോൾഡ് മർച്ചന്റ്സ് അസോസിയേഷൻ idukki ജില്ലാ president Jose Varkey Kakkanad, Thodupuzha merchants association president Raju തരണിയിൽ, ward councillor Jayalakshmi Gopan തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കും. ഉദ്ഘാടന ദിനത്തിലും തുടർന്നും ഏവരുടെയും സ്നേഹവും സഹകരണവും അഭ്യർത്ഥിക്കുന്നുവെന്ന് മാനേജ്മെന്റ് പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 25 വർഷക്കാലമായി thodupuzha ജ്യോതി ബസാറിൽ പ്രവർത്തിച്ചിരുന്ന പറയഞ്ചാലിൽ ജുവലേഴ്സിൻ്റെ രണ്ടാമത്തെ ഷോറൂം thodupuzha മൂവാറ്റുപുഴ റോഡിൽ അമ്പാടി ഹോട്ടലിന് എതിർവശത്തായി വ്യാഴാഴ്ച 10 മണി മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നാളിതുവരെ ഞങ്ങളോട് സഹകരിക്കുകയും ഞങ്ങളെ വളരെ സ്നേഹത്തോടെ ഞങ്ങൾക്ക് ഊർജ്ജം പകരുകയും ചെയ്ത കസ്റ്റമേഴ്സിന് ആദ്യമായി നന്ദി പറയുന്നു. തുടർന്നും നിങ്ങളുടെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വ്യാഴാഴ്ച 10 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന വേളയിലേക്കും തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം, സഹകരണം എല്ലാം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you.
ഉദ്ഘാടന ദിവസം ക്യാഷ് പർച്ചേസിന് മാത്രം kerala മോഡൽ സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയില്ല. ഡിസൈനർ ആഭരണങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും ഡയമണ്ട്, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ടും ലഭ്യമാണ്. ഉദ്ഘാടന സമയത്ത് സന്നിഹിതരായിരിക്കുന്നവരിൽ നിന്നും നറുക്കെടുത്ത വിജയികളായ മൂന്ന് പേർക്ക് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനവും നൽകും. News bureau, Thodupuzha.